എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലത്തെ I S L മത്സരത്തിൽ ഒരു ദയനീയമായ പരാജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ കോട്ടം തട്ടിയിരിക്കുന്നത്. സ്വന്തം കാണികൾക്ക് മുൻപിൽ തന്നെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഇന്നലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് I S L പതിനൊന്നാം സീസണിൽ നിന്നും പുറത്തായോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാലും ഏകദേശം ബ്ലാസ്റ്റേഴ്സ് പുറത്തായ മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ പൂർണ്ണമായും ബ്ലാസ്റ്റേഴ്സ് പുറത്തായിട്ടില്ല. ഇനിയും നേരിയ സാധ്യത ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്താൻ ബാക്കിയുണ്ട്. ആ സാധ്യത എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള സാധ്യത എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള നാല് മത്സരങ്ങളും വിജയിക്കുക. അടുത്ത മത്സരത്തിൽ ഗോവയ്ക്കെതിരെയും അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ ജംഷഡ്പൂർ, അതുപോലെ തന്നെ മുംബൈ സിറ്റി, അതുപോലെ തന്നെ ഹൈദരാബാദ് ടീമുകൾക്കെതിരെ മികച്ച വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുക. കൂടുതൽ ഗോളുകൾ എല്ലാ മത്സരത്തിലും അടിക്കുക. അങ്ങനെ ഈ നാല് മത്സരത്തിലും വിജയിച്ചുകൊണ്ട് മുപ്പത്തി ആറ് പോയിന്റിലേക്ക് എത്തുക. ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നീടുള്ളത് മറ്റ് ടീമുകളുടെ റിസൾട്ടുകളാണ്. ഒഡീഷ, അതുപോലെ തന്നെ Mumbai City, Bengaluru F C എന്നീ ടീമുകളൊക്കെ ബ്ലാസ്റ്റേഴ്സിന് മുൻപിൽ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഈ നാല് മത്സരങ്ങൾ വിജയിച്ചാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് പരമാവധി കിട്ടുന്നത് മുപ്പത്തി ആറ് പോയിന്റ് ആയിരിക്കും. നിലവിൽ ഇരുപത്തിനാല് പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ഇനി അങ്ങോട്ടുള്ള നാല് മത്സരങ്ങൾ വിജയിച്ചാൽ മുപ്പത്തി ആറ് പോയിന്റ് ആകും. എന്നാൽ ഒഡീഷ എഫ് സിക്ക് ഇനിയും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ മുപ്പത്തി ആറ് എന്ന് പറഞ്ഞ ടാർഗറ്റ് മറികടക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഒഡീഷ അടക്കമുള്ള ടീമുകൾ ആ മുപ്പത്തിയാറ് പോയിന്റിൽ കൂടുതൽ കൂടാൻ പാടില്ല എന്നതാണ് നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളുണ്ട്, ഇനിയും നേരിയ സാധ്യതകളുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയായിട്ടും പുറത്തായിട്ടില്ല. ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ അടുത്ത നാല് മത്സരവും വിജയിക്കണം, എങ്കിൽ മാത്രമേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. നാല് മത്സരങ്ങളും വിജയിക്കുകയും അതുപോലെ തന്നെ മറ്റ് ടീമുകളുടെ റിസൾട്ട് കൂടി അനുകൂലമായാൽ ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും അവസാന സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്തുകൊണ്ട് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കും എന്ന് തന്നെ നിലവിൽ ഇപ്പോൾ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ദൈവം അതിന് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു അനുഗ്രഹം നൽകട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിച്ചിരുന്നു. എന്നാൽ ഈ സീസണിൽ പ്ലേ ഓഫ് കാണാതെ ബ്ലാസ്റ്റേഴ്സ് പുറത്താകുമോ എല്ലാം നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം.